ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ Gold and Diamonds, Wandoor and Elankur.
ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. 2 ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, 1 പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
NILAMBUR ഷൊർണൂർ പാതയിലേക്ക് സർവീസ് ദീർഘിപ്പിക്കുന്ന എറണാകുളം NILAMBUR മെമുവിനും NILAMBUR കോട്ടയം എക്സ്പ്രസിനും തുവ്വൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് A P അനിൽകുമാർ MLA Palakkad Southern Railway Division Manager Madhukar റോഡുമായി കൂടിക്കാഴ്ച നടത്തി. തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിക്കുന്നത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് അദ്ദേഹം എംഎൽഎയെ അറിയിച്ചു. പുതുതായി തുടങ്ങിയ മെമു ട്രെയിന് ഷൊർണൂർ NILAMBUR പാതയിലെ എല്ലാ സ്റ്റേഷനുകളിലും സ്റ്റോപ്പ് അനുവദിച്ചെങ്കിലും തുവ്വൂർ സ്റ്റേഷനെ ഒഴിവാക്കിയതും അതോടൊപ്പം കോവിഡിന് മുൻപ് തുവ്വൂരിൽ സ്റ്റോപ്പുണ്ടായിരുന്നതും കോവിഡ് കാലത്ത് നിർത്തലാക്കിയതുമായ NILAMBUR കോട്ടയം ട്രെയിനിന് പുതിയ സ്റ്റോപ്പുകൾ അനുവദിച്ചപ്പോൾ തുവ്വൂരിലെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കാത്തതും ജനങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ വേഗം പരിഹരിക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി തുവ്വൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ഷെൽട്ടർ നിർമ്മിക്കുന്നതിന് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭിച്ചിട്ടും പ്രവൃത്തി ആരംഭിക്കുന്നതിന് കാലതാമസം നേരിടുകയാണ്. ആയത് പരിഹരിച്ച് പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും എംഎൽഎ പാലക്കാട് സദേൺ റെയിൽവേ ഓഫീസിൽ നടന്ന ചർച്ചയിൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റോഡിനോട് ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര റെയിൽവേ ബജറ്റിൽ നിന്നും തുക അനുവദിച്ച് നടപടിക്രമങ്ങൾ ആരംഭിച്ച വാണിയമ്പലം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ഇടപെടണമെന്നും അദ്ദേഹം ഡിആർഎമ്മിനോട് ആവശ്യപ്പെട്ടു. എംഎൽഎ ഉന്നയിച്ച ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് ഡിആർഎം ഉറപ്പു നൽകി. East Live, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.